നമ്മളെല്ലാവരും കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുമ്പോൾ ഒന്നീ പതിമുഖം അല്ലെങ്കിൽ കരിങ്ങാലി ഇങ്ങനെയുള്ള വെള്ളം ആണ് നമ്മൾ കാരണം കുടിക്കുന്നത്. കാരണം എന്തെന്നാൽ അത് കാണാൻ തന്നെ നല്ല ഒരു ഭംഗിയായിരിക്കും. പക്ഷേ ആ ഭംഗിക്കകത്തൊരു വിഷമുണ്ടെന്നുള്ളത് നമ്മൾ നോക്കുക. ഈ കരിങ്ങാലി പതിമുഖം എല്ലാം നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന വെറും പത്ത് രൂപയ്ക്കാണ്. എന്നാൽ ഈ മരങ്ങളെല്ലാം ഭയങ്കര വിലയേറിയ മരങ്ങളാണ്. നമുക്ക് അങ്ങാടി കടയിൽ ചോദിച്ചാലറിയാം, പതിമുഖം നൂറ് ഗ്രാം വാങ്ങുന്നതിന് തൊണ്ണൂറ് രൂപ നൂറ്റി പത്ത് രൂപയൊക്കെയാണ്. പക്ഷേ നമുക്ക് സാധാരണ കടകളിൽ നിന്ന് പത്ത് രൂപയ്ക്ക് കിട്ടുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇതത്രയും വേറെ പല മരങ്ങളും വെട്ടിയിട്ട് അതിൽ കളർ ചേർത്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതൊന്നും ഇത് ഈ പതിമുഖം കരിങ്ങാലി എല്ലാം ഈ ഇടുക്കിയിലൊക്കെയാണ് കൂടുതലുള്ളത്. അതും ഈ വനപ്രദേശങ്ങളിൽ ഒന്നോ രണ്ടോ മരങ്ങൾ മാത്രമേ ഇത് കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതെല്ലാം വിഷാംശമാണ് ഉള്ള ഇതാണ് നമ്മൾ വാങ്ങിക്കുടിക്കുന്നത്. അതിന് പകരമായിട്ട് കുറച്ച് ജീരകവും കുറച്ച് ഉലുവയും കൂടെ ഇട്ട് നല്ലൊരു പാത്രത്തിലിട്ട് കഴുകിയിട്ട് നമ്മൾ ആ തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് കുടിച്ചാൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി, അതും അല്ലെങ്കിൽ ഒരു നല്ല നാടൻ നെല്ലിക്ക കിട്ടുവാണെങ്കിൽ ആ നെല്ലിക്ക ഒന്ന് ചതച്ചോ അല്ലെങ്കിൽ മുഴുവനെയോ ഇട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ വിഷാംശമുള്ള ഈ പതിമുഖവും കരിങ്ങാലും ഇതൊന്നും വിപണിയിൽ നിന്ന് കിട്ടുന്നത് വാങ്ങി കുടിക്കാതെ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ സാധനങ്ങളിട്ട് കുടിച്ചു നോക്കൂ. നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, കുട്ടികൾക്ക് നല്ലതാണ്. ഓക്കെ, എല്ലാവരും ഇതൊന്ന് നിങ്ങൾ ഇനി മുതൽ ഇങ്ങനെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ.